നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. മിഥുന മാസത്തിന് തുടക്കം കുറിക്കുമ്പോൾ ഈ വരുന്ന ഒരു മാസം നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. സൂര്യൻ മിഥുനം രാശിയിൽ സഞ്ചരിക്കുന്ന സമയമാണ് മിഥുന മാസം എന്ന് പറയുന്നത്. ഈ മാസത്തിൽ ഞാറ്റുവേലകളുണ്ട്. മിഥുന മാസം ആരംഭിക്കുന്നത് ജൂൺ പതിനഞ്ചാം തീയതിയാണ്. ഉത്രം നക്ഷത്രത്തിൽ തുടങ്ങുന്ന മിഥുന മാസത്തിന് ഇരുപത്തിയേഴ് നക്ഷത്രക്കാരിലും എപ്രകാരമാണ് സ്വാധീനം ചെലുത്തുവാൻ സാധിക്കുന്നത്, അല്ലെങ്കിൽ മിഥുന മാസത്തിലെ സമ്പൂർണ്ണ ഫലത്തെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. അതിനു മുൻപായി ഈ ചാനൽ ആദ്യമായി കാണുന്ന എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുവാനും അടുത്തുള്ള ബെൽ ബട്ടൺ പ്രസ് ചെയ്യുവാനും മറക്കരുത്. അപ്പോൾ എല്ലാ ദിവസവും ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ ഉടൻ തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. നിരവധി ഗ്രഹമാറ്റങ്ങളാണ് മിഥുന മാസത്തിൽ നടക്കുന്നത്. ഈ ഗ്രഹമാറ്റങ്ങളിലൂടെ ഓരോരുത്തരുടെ ജീവിതത്തിലും പലതരത്തിലുള്ള സ്വാധീനം ഉണ്ടാകുന്നതാണ്, അല്ലെങ്കിൽ പലതരത്തിൽ മാറ്റങ്ങൾ വന്നു ചേരുന്നതാണ്. ശുക്രൻ മിഥുനം ഇരുപത്തിരണ്ട് വരെയാണ് മിഥുന മാസത്തിൽ തുടരുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു സമയം ഏറ്റവും മികച്ച ഫലങ്ങൾ ലഭിക്കുന്ന ഒരു സമയമാണ് എന്നതിൽ യാതൊരു സംശയവും വേണ്ട. വ്യാഴം ഇടവൻ രാശിയിലും ശനി കുംഭം രാശിയിലും തന്നെയാണ് ഈ മാസത്തിലും നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇരുപത്തിയേഴ് നക്ഷത്രക്കാരെയും മിഥുന മാസത്തിലെ ഫലം എപ്രകാരമാണ് സഹായിക്കുന്നത് എന്ന് നോക്കാം. ആദ്യം തന്നെ മേടക്കൂറാണ്. അശ്വതി, ഭരണി, കാർത്തികയുടെ ആദ്യത്തെ കാൽഭാഗം എന്നിവ ചേർന്ന മേടക്കൂറിൽ വരുന്നവർ ഈ ഒരു മാസം മുഴുവനും ഏതു കാര്യത്തെയും നല്ല ഉന്മേഷത്തോടെ സമീപിക്കുന്നവരായിരിക്കും. മാത്രമല്ല ഇവർക്ക് തൊഴിൽപരമായി ഉയർച്ചയും അല്ലെങ്കിൽ ജോലിയിൽ സ്ഥാനക്കയറ്റവും വന്നു ചേരുന്നതാണ്. ജോലിയിൽ ഉയർച്ച ഉണ്ടാകുന്നതിലൂടെ അധിക ലാഭം ഉണ്ടാവുകയും നിങ്ങളുടെ വരുമാനം വർദ്ധിക്കുന്നതുമാണ്. മാസം മുഴുവനും സാമ്പത്തികപരമായി നല്ല ഉയർച്ച ഉണ്ടാകുന്നതാണ്. വിവാഹ തടസ്സങ്ങൾ നേരിടുന്നവർക്ക് വിവാഹത്തിന്റെ കാര്യങ്ങൾക്ക് അനുകൂലമായ പല മാറ്റങ്ങളും വന്നു ചേരുന്നതാണ്. ഇനി ഈ നാളുകാരെ സംബന്ധിച്ച് തെറ്റിദ്ധാരണകൾക്കുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ഏത് കാര്യം ചെയ്യുമ്പോഴും വളരെയധികം ശ്രദ്ധിച്ച് മുന്നോട്ട് പോകേണ്ടതാണ്. തീർച്ചയായും അതിലൂടെ ജീവിതത്തിൽ സർവ്വവിധ ഐശ്വര്യങ്ങളും ഉണ്ടാകുന്നതാണ്. രണ്ടാമതായി ഇടവക്കൂറ്. കാർത്തികയുടെ അവസാന മുക്കാൽ ഭാഗവും രോഹിണി, മകീരം നക്ഷത്രത്തിന്റെ ആദ്യ പകുതിയും ചേർന്നതാണ് ഇടവക്കൂറ്. ഇടവക്കൂറിൽ വരുന്ന മൂന്ന് നക്ഷത്രക്കാർക്ക് പലപ്പോഴും തൊഴിലിൽ വളരെയധികം മികച്ച നേട്ടങ്ങൾ ഉണ്ടാകുന്നതാണ്. ഇനി നിങ്ങൾ അനാവശ്യമായി ഉണ്ടാകുന്ന ചിലവുകൾ നിയന്ത്രിക്കേണ്ടതാണ്. ഇനി ഏത് കാര്യം ചെയ്യുമ്പോഴും അല്ലെങ്കിൽ ഏത് കാര്യത്തിലും വളരെയധികം സൗഹൃദത്തോടു കൂടിയാണ് ഈ നക്ഷത്രക്കാർ ഇടപെടുന്നത്. അതുകൊണ്ട് തന്നെ പലപ്പോഴും പല വഴികളിലൂടെയും നിരവധി അവസരങ്ങൾ ഇവരെ തേടിയെത്തുന്നതുമാണ്. ഇനി സ്വന്തമായി തൊഴിൽ അല്ലെങ്കിൽ ബിസിനസ് ചെയ്യുന്നവർക്ക് പല അനുകൂലമായ മാറ്റങ്ങളും വന്നു ചേരുന്നതാണ്.
പലപ്പോഴും ജീവിതത്തിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു മാറ്റം കൊണ്ടുവരുന്നതിന് ഈ ഒരു മാസം നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. ഇനി ദാമ്പത്യ ജീവിതത്തിൽ ചെറിയ പ്രതിസന്ധികൾ ഉണ്ടാകുമെങ്കിലും ഈശ്വരാധീനത്താൽ അതെല്ലാം പൂർണ്ണമായും ഇല്ലാതാകുന്നതാണ്. അടുത്തതായി മിഥുനക്കൂറ്. മകീരം നക്ഷത്രത്തിന്റെ രണ്ടാം പകുതി ഭാഗവും തിരുവാതിര പുണർതം നക്ഷത്രത്തിന്റെ ആദ്യ മുക്കാൽ ഭാഗവും കൂടി ചേർന്നതാണ് മിഥുനക്കൂറുകാർ. മിഥുനക്കൂറുകാർക്ക് ജോലിയിൽ അനുകൂലമായ പല മാറ്റങ്ങളും ഉണ്ടാകുന്നതാണ്. മാത്രമല്ല തുടർ വിദ്യാഭ്യാസത്തിനായി ഒരു ചിട്ടിക്ക് വേണ്ടിയോ അല്ലെങ്കിൽ ലോണിന് വേണ്ടിയോ പരിശ്രമിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ തീർച്ചയായും ആ ലോൺ പാസ്സാകുന്നതാണ്, അല്ലെങ്കിൽ ആ ഒരു ചിട്ടി ലഭിക്കുന്നതാണ്. ഈ ഒരു മാസം മുഴുവനും ഗുണദോഷ സമ്മിശ്രമായ പല മാറ്റങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരുന്നതാണ്. മറ്റുള്ളവരുമായി ഇടപഴകുമ്പോൾ, സംസാരിക്കുമ്പോൾ വാക്കുകൾ സൂക്ഷിച്ചു മാത്രം ഉപയോഗിക്കേണ്ടതാണ്. ഇനി പ്രണയിക്കുന്നവരെ സംബന്ധിച്ച് നിങ്ങൾക്ക് അനുകൂലമായ ഒരു മാസമാണ് ഈ മിഥുനമാസം എന്ന് പറയുന്നത്. പ്രണയകാര്യത്തിൽ അനുകൂലമായ പല നേട്ടങ്ങളും ഉണ്ടാകുന്നതാണ്. മാത്രമല്ല വിവാഹ കാര്യത്തിൽ നല്ല തീരുമാനം അല്ലെങ്കിൽ നിങ്ങൾ ആഗ്രഹിച്ച ഒരു തീരുമാനം ഉണ്ടാകുന്നതുമാണ്. അടുത്തതായി കർക്കിടകക്കൂറാണ്. പുണർതം നക്ഷത്രത്തിന്റെ അവസാന കാൽഭാഗവും പൂയവും ആയില്യവും ചേർന്നതാണ് കർക്കിടകക്കൂറ്. കർക്കിടകക്കൂറിൽ വരുന്ന മൂന്ന് നക്ഷത്രക്കാർക്ക് അവരുടെ ജീവിതത്തിൽ അനുകൂലമായ പല മാറ്റങ്ങളും വന്നു ചേരുന്ന ഒരു മാസം തന്നെയാണിത്. മാത്രമല്ല പല വഴികളിലൂടെ അല്ലെങ്കിൽ പല സ്രോതസ്സുകളിലൂടെ പണം നിങ്ങളെ തേടിയെത്തുന്നതാണ്. സ്വന്തമായി തൊഴിൽ അല്ലെങ്കിൽ ബിസിനസ് നടത്തുന്നവരാണ് എങ്കിൽ അതിൽ നല്ല രീതിയിൽ ശ്രദ്ധ ചെലുത്തി മുന്നോട്ട് പോകേണ്ടതാണ്. ഇനി വിവാഹ കാര്യത്തിൽ തടസ്സങ്ങളുള്ളവരാണെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ വിവാഹ കാര്യത്തിൽ തീരുമാനമുണ്ടാകുന്നതാണ്. ഇനി ഈ നക്ഷത്രക്കാർ ഏത് കാര്യം ചെയ്യുമ്പോഴും നല്ല രീതിയിൽ അത് ചിന്തിച്ച് ആലോചിച്ച് മാത്രമേ പ്രവർത്തിക്കുകയുള്ളൂ. ഈ നക്ഷത്രക്കാർക്ക് ദൂരയാത്രകൾക്കുള്ള യോഗം കാണുന്നുണ്ട്. ഇനി ഏതെങ്കിലും തരത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ അത് വളരെയധികം ശ്രദ്ധിക്കേണ്ടതാണ്. ഈശ്വര പ്രാർത്ഥനയിലൂടെ ഏത് രോഗങ്ങളെയും മറികടക്കാൻ നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. അടുത്തതായി ചിങ്ങക്കൂറാണ്. മകം പൂരം ഉത്രം നക്ഷത്രത്തിന്റെ ആദ്യ കാൽഭാഗം കൂടി ചേർന്നതാണ് ചിങ്ങക്കൂറ്. ചിങ്ങക്കൂറിൽ വരുന്ന മൂന്ന് നക്ഷത്രക്കാർക്ക് ജീവിതത്തിൽ അനുകൂലമായ പല മാറ്റങ്ങളും ഉണ്ടാവുന്ന ഒരു സമയമാണിത്. പലപ്പോഴും ജോലിയുള്ളവർക്ക് പല വിധത്തിൽ പുരോഗതി ഉണ്ടാകുന്നു. ശമ്പള വർധനവ് അല്ലെങ്കിൽ തൊഴിലിൽ ഉയർന്ന സ്ഥാനം ലഭിക്കുക, അല്ലെങ്കിൽ നിങ്ങൾ ആഗ്രഹിച്ച ജോലി ലഭിക്കുക, വിദേശ ജോലി ലഭിക്കുക, അങ്ങനെ പല മാറ്റങ്ങളും വന്നു ചേരുന്നതാണ്. ഇനി നിങ്ങളുടെ ആത്മവിശ്വാസം വർദ്ധിക്കുകയും ജീവിതത്തിൽ സന്തോഷം വന്ന് നിറയുന്നതുമാണ്. ഇനി വിദേശത്ത് പോകാൻ ആഗ്രഹിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ അതിന് അനുകൂലമായ സമയമാണിത്. അതുപോലെ തന്നെ വാഹനം കൈകാര്യം ചെയ്യുമ്പോഴും വളരെയധികം ശ്രദ്ധിക്കേണ്ടതാണ്. മൊത്തത്തിൽ ചിങ്ങക്കൂറുകാർക്ക് മിഥുനമാസം എന്നത് എല്ലാ തരത്തിലും അനുകൂലമായ സമയമാണ്. അടുത്തതായി കന്നിക്കൂറ്. ഉത്രം നക്ഷത്രത്തിന്റെ അവസാന മുക്കാൽ ഭാഗവും അത്തം ചിത്ര നക്ഷത്രത്തിന്റെ ആദ്യ പകുതി ഭാഗവും കൂടിച്ചേർന്നാണ് കന്നിക്കൂറ് വരുന്നത്. കന്നിക്കൂറിൽ വരുന്ന മൂന്ന് നക്ഷത്രക്കാർക്ക് അപ്രതീക്ഷിതമായ ധനാഗമനം ഉണ്ടാകുന്നതാണ്. പല വഴികളിലൂടെയും സമ്പത്ത് നിങ്ങളെ തേടിയെത്തുന്നതാണ്. പല വഴികളിലൂടെയും വരുമാനം അല്ലെങ്കിൽ പണം തേടിയെത്തുന്നത് കൊണ്ട് തന്നെ നിങ്ങളുടെ കടബാധ്യതകൾ പൂർണ്ണമായും തീർക്കുവാനും നിങ്ങൾക്ക് കഴിയുന്നതാണ്. അതുപോലെ തന്നെ പല കാര്യത്തിലും പല വിധത്തിലുള്ള തെറ്റിദ്ധാരണകൾ ഈ നക്ഷത്രക്കാർക്ക് വന്നു ചേരുന്നതാണ്. അതിനെല്ലാം നിങ്ങൾ തന്നെ സ്വയം പരിഹാരം കാണുന്നതുമാണ്. ഇനി കുടുംബപരമായി നോക്കിയാൽ പല അഭിപ്രായ വ്യത്യാസങ്ങളും കുടുംബത്തിൽ ഉണ്ടാകുന്നതാണ്. ഏത് കാര്യത്തിലും ഭാഗ്യാനുഭവങ്ങൾ വർദ്ധിക്കുന്നതാണ്. മാത്രമല്ല, റിയൽ എസ്റ്റേറ്റുമായി ബന്ധപ്പെട്ട് തൊഴിൽ ചെയ്യുന്നവർക്ക് വളരെ അനുകൂലമായ പല നേട്ടങ്ങളും ഈ ഒരു മാസം ഉണ്ടാകുന്നതാണ്. ഇനി ഈ നക്ഷത്രക്കാർ ആരോഗ്യ കാര്യത്തിലും ശ്രദ്ധ ചെലുത്തേണ്ടതാണ്. അടുത്തതായി തുലാക്കൂറ്. ചിത്തിര നക്ഷത്രത്തിന്റെ രണ്ടാം പകുതി ഭാഗവും ചോതി വിശാഖം നക്ഷത്രത്തിന്റെ ആദ്യ മുക്കാൽ ഭാഗവും കൂടി ചേരുന്നതാണ് തുലാക്കൂറ്. തുലാക്കൂറിൽ വരുന്ന മൂന്ന് നക്ഷത്രക്കാർക്ക് അനുകൂലമായ പല മാറ്റങ്ങളും ഉണ്ടാവുന്ന ഒരു മാസമാണ് മിഥുനമാസം എന്നത്. ഇനി വിദ്യാർത്ഥികളെ സംബന്ധിച്ച് പഠനത്തിൽ മികവ് പുലർത്തുന്നതിന് ശ്രദ്ധിക്കേണ്ടതാണ്. ദൈനംദിന ആവശ്യങ്ങൾക്ക് വേണ്ടി കൂടുതൽ കഷ്ടപ്പെടേണ്ടി വരുന്ന ഒരു മാസമാണിത്. ദമ്പതികൾക്കിടയിൽ പലപ്പോഴും അഭിപ്രായ വ്യത്യാസങ്ങളും വർദ്ധിക്കുന്നതാണ്. എടുത്തു ചാടി യാതൊരു തരത്തിലുള്ള തീരുമാനങ്ങളും എടുക്കരുത്. പലപ്പോഴും പല കാര്യത്തിലും ആലോചിച്ച് ശ്രദ്ധാപൂർവം വേണം കാര്യങ്ങൾ തീരുമാനിക്കുവാൻ. ഇനി വാഹനം ഉപയോഗിക്കുന്നവർ വളരെയധികം ശ്രദ്ധ പാലിക്കേണ്ടതാണ്. അടുത്തതായി വൃശ്ചികക്കൂറ്. വിശാഖം നക്ഷത്രത്തിന്റെ അവസാന കാൽഭാഗവും അനിഴം തൃക്കേട്ട നക്ഷത്രവും കൂടിച്ചേർന്നതാണ് വൃശ്ചികക്കൂറ്. വൃശ്ചികക്കൂറിൽ വരുന്ന ഈ മൂന്ന് നക്ഷത്രക്കാർക്കും ധനപരമായി വളരെ വലിയ നേട്ടങ്ങൾ വർദ്ധിക്കുന്നതാണ്. സമയോചിതമായി ഏത് കാര്യത്തിലും ഇടപെടുന്നത് വഴി നേട്ടങ്ങൾ വർദ്ധിക്കുന്നതാണ്. കൂടാതെ ആത്മവിശ്വാസം വർദ്ധിക്കുകയും വിവാഹത്തിന്റെ കാര്യത്തിൽ നല്ല തീരുമാനങ്ങൾ ഉണ്ടാകുന്നതുമാണ്. കുടുംബത്തിൽ സന്തോഷവും സമാധാനവും നിലനിൽക്കുന്ന ഒരു മാസമാണിത്. ഇനി അച്ഛൻ്റെ ആരോഗ്യത്തിന്റെ കാര്യത്തിൽ വളരെയധികം ശ്രദ്ധിക്കേണ്ടതാണ്. ശ്വാസകോശ സംബന്ധമായ പ്രശ്നങ്ങൾ ഉള്ളവർ ശ്രദ്ധിച്ച് മുന്നോട്ട് പോകേണ്ടതാണ്. അടുത്തതായി ധനുക്കൂറ്. മൂലം പൂരാടം ഉത്രാടം നക്ഷത്രത്തിന്റെ ആദ്യ കാൽഭാഗവും കൂടിച്ചേർന്നതാണ് ധനുക്കൂറ്. ധനുക്കൂറിൽ വരുന്ന മൂന്ന് നക്ഷത്രക്കാർക്ക് വിവാഹത്തിന്റെ കാര്യത്തിൽ തീരുമാനം ഉണ്ടാകുന്നതാണ്. ഇനി വിവാഹിതരായവർക്ക് ദാമ്പത്യത്തിൽ കലഹങ്ങൾ വർദ്ധിക്കുന്നതുമാണ്. ഉദ്യോഗാർത്ഥികൾക്ക് കർമ്മ മേഖലയിൽ വളരെ വലിയ മികച്ച നേട്ടങ്ങൾ തന്നെ ഉണ്ടാകുന്നതാണ്. ഇനി ഈ ഒരു മാസത്തിൽ ആഡംബര വസ്തുക്കൾ വാങ്ങുന്നതിനായി പണം ചിലവാക്കുന്നതുമാണ്. കുടുംബത്തിലെ അസ്വാരസ്യങ്ങൾ വർദ്ധിക്കുന്നതാണ്. പലപ്പോഴും കൂടുതൽ പ്രതിസന്ധികൾ ജീവിതത്തിൽ ഉണ്ടാകുവാനും സാധ്യത ഏറെയുള്ള ഒരു മാസമാണിത്. ഇനി ചിലരെ സംബന്ധിച്ച് വിവാഹ കാര്യത്തിൽ കാലതാമസം ഉണ്ടാകുന്നതാണ്. ആരോഗ്യ കാര്യത്തിലും ഈ നക്ഷത്രക്കാർ വളരെയധികം ശ്രദ്ധിക്കേണ്ടതാണ്. അടുത്തതായി മകരക്കൂറ്. ഉത്രാടം നക്ഷത്രത്തിന്റെ അവസാന മുക്കാൽ ഭാഗവും തിരുവോണം അവിട്ടം നക്ഷത്രത്തിന്റെ ആദ്യ പകുതിയും കൂടിച്ചേർന്നതാണ് മകരക്കൂറ്.
മകരക്കൂറിൽ വരുന്ന ഈ മൂന്ന് നക്ഷത്രക്കാർക്ക് ദോഷഫലങ്ങൾ അധികരിച്ചു നിൽക്കുന്ന ഒരു സമയമാണിത്. ബിസിനസ്സിലുണ്ടാകുന്ന പലതരത്തിലുള്ള മാറ്റങ്ങൾ നിങ്ങളെ അത്ഭുതപ്പെടുത്തിയേക്കാം. പഠന ആവശ്യങ്ങൾക്ക് വേണ്ടി വിദേശത്ത് പോകണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് ഏറ്റവും അനുയോജ്യമായ സമയമാണിത്. ഇനി ഈ നക്ഷത്രക്കാർക്ക് ബന്ധുക്കളുമായി യോജിച്ചു പോകുവാൻ ബുദ്ധിമുട്ടായിരിക്കും. പലപ്പോഴും ബിസിനസ്സിലുണ്ടാകുന്ന അത്ഭുത മാറ്റങ്ങൾ നിങ്ങളെ വളരെയധികം ഉയർച്ചയിലേക്ക് എത്തിക്കുന്നതാണ്. ആരോഗ്യകാര്യത്തിലും ഈ നക്ഷത്രക്കാർ ശ്രദ്ധിക്കേണ്ടതാണ്. അടുത്തതായി കുംഭക്കൂറ്. അവിട്ടം നക്ഷത്രത്തിന്റെ രണ്ടാം പകുതി ഭാഗവും ചതയം പൂരുരുട്ടാതി നക്ഷത്രത്തിന്റെ ആദ്യ മുക്കാൽ ഭാഗവും കൂടിച്ചേർന്നാണ് കുംഭക്കൂറ് വരുന്നത്. കുംഭക്കൂറിൽ വരുന്ന മൂന്ന് നക്ഷത്രക്കാർക്ക് അവരുടെ ദോഷങ്ങൾക്കെല്ലാം പരിഹാരം കാണാൻ സാധിക്കുന്ന ഒരു സമയമാണ് എന്നതിൽ സംശയം വേണ്ട. സാമ്പത്തിക പുരോഗതി പല വിധത്തിലും നിങ്ങളെ തേടിയെത്തുന്നതാണ്. പുതിയ തൊഴിൽ അവസരങ്ങൾ വർദ്ധിക്കുന്നതാണ്. കുടുംബത്തിൽ സന്തോഷവും സമാധാനവും നിലനിൽക്കുന്നതുമാണ്. ഇനി ജീവിതശൈലീ രോഗങ്ങൾ നിങ്ങളെ പലപ്പോഴും പ്രശ്നത്തിലാക്കുന്നതാണ്. ആരോഗ്യ പ്രതിസന്ധികൾ എപ്പോഴും വർദ്ധിക്കുകയും ചെയ്യുന്നു. അതുകൊണ്ട് തന്നെ ആരോഗ്യകാര്യത്തിൽ ഈ നക്ഷത്രക്കാർ വളരെയധികം ശ്രദ്ധിക്കേണ്ടതാണ്. അവസാനമായി മീനക്കൂറ്. പൂരുരുട്ടാതി നക്ഷത്രത്തിന്റെ അവസാന കാൽഭാഗവും ഉത്രട്ടാതി രേവതി നക്ഷത്രവും കൂടിച്ചേർന്നതാണ് മീനക്കൂറ്. മീനക്കൂറിൽ വരുന്ന മൂന്ന് നക്ഷത്രക്കാർക്ക് പലപ്പോഴും വിവാഹത്തിന്റെ കാര്യത്തിൽ തീരുമാനം ഉണ്ടാകുന്നതാണ്. കുടുംബത്തിൽ സന്തോഷവും സമാധാനവും എപ്പോഴും നിലനിൽക്കുന്നതുമാണ്. ഇനി തൊഴിൽപരമായും ബിസിനസ് പരമായും ഉണ്ടാകുന്ന എല്ലാ പ്രതിസന്ധികളും ഇല്ലാതാകുന്നതാണ്. വിദ്യാർത്ഥികൾക്ക് എല്ലാ കാര്യത്തിലും ശ്രദ്ധ ചെലുത്തേണ്ടതായി വരുന്ന ഒരു സമയമാണിത്. അമ്മയ്ക്കും ആരോഗ്യ പ്രശ്നങ്ങൾക്കുള്ള സാധ്യതയുണ്ട്. മാത്രമല്ല മാനസിക സമ്മർദ്ദം വർദ്ധിക്കുന്ന ഒരു സമയമാണ് എന്നതാണ് സത്യം. ഇനി വിവാഹ തടസ്സങ്ങൾ നേരിടുന്നവർക്ക് വിവാഹ കാര്യത്തിൽ തീരുമാനം ഉണ്ടാകുന്നതുമാണ്. ഈ മിഥുന മാസത്തിലെ ഇരുപത്തിയേഴ് നാളുകാരുടെയും പൊതുവായിട്ടുള്ള ഫലമാണ് ഇവിടെ പറഞ്ഞത്. ഈ പറഞ്ഞ കാര്യങ്ങൾ മനസ്സിലാക്കി തന്നെ ഈ ഒരു മാസം വളരെ ശ്രദ്ധിച്ചും ഈശ്വര പ്രാർത്ഥനയോടും കൂടി മുന്നോട്ട് പോകേണ്ടതാണ്. എല്ലാവർക്കും ജഗദീശ്വരന്റെ അനുഗ്രഹമുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും മറ്റുള്ളവരിലേക്ക് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുവാനും മറക്കരുത്. ഇതുപോലെയുള്ള വീഡിയോസിനായിട്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും മറന്നു പോകരുത്. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ നന്ദി, നമസ്കാരം.